ദിഗുദൈ. പതുക്കെ പാട്, പതുക്കെ പതുക്കെ പാട്. അല്ലേ ഇതാരാണ് സീതയല്ലേ ദിഗുദൈ. കല്യാണ കാര്യങ്ങൾ കേട്ടിടട്ടെ ദിഗുദൈ.
കല്യാണ കാര്യങ്ങൾ കേട്ടിടട്ടെ ദിഗുദേ.
തകുർതാം ദിമിക്ക
തിമിക്കതും
തകിടതിമിക്ക
തിമിക്കതും താന്തിമിക്ക തകിടതിമിക്ക തത്തകതിത്തകതിത്താതിമൃതത്തേക്കതൈതൈ.
കല്യാണ
കാര്യങ്ങൾ കേട്ടിടട്ടെ ദിഗുദേ.
കാട്ടു കമ്പഞ്ചാറു വെച്ചു കെട്ടി ദിഗുദൈ.
കാട്ടുകമ്പഞ്ചാറുകെട്ടി
കാട്ടു കമ്പഞ്ചാറു വെച്ചു കെട്ടി ദിഗുദൈ.
കാട്ടുകമ്പഞ്ചാറുകെട്ടി ദിഗുദൈ.
കൂട്ടർ മിറ്റത്തൊരു പന്തലിട്ടേ ദിഗുദൈ.
കൂട്ടർ മിറ്റത്തൊരു പന്തലിട്ടേ ദിഗുദൈ.
ദീപുവിനോട് കയറാൻ പറഞ്ഞു, ദീപുവൊക്കെ കയറാൻ പറഞ്ഞേ. കൂട്ടർ മിറ്റത്തൊരു പന്തലിട്ടേ ദിഗുദൈ.
കൂട്ടർ മിറ്റത്തൊരു പന്തലിട്ടേ ദിഗുദൈ.
പന്തലിൽ വെള്ള വിരിച്ചതിന്മേൽ ദിഗുദൈ.
പന്തലിൽ വെള്ള വിരിച്ചതിന്മേൽ ദിഗുദൈ.
പന്തലിൽ വെള്ള വിരിച്ചതിന്മേൽ ദിഗുദൈ.
പന്തലിൽ വെള്ള വിരിച്ചതിന്മേൽ ദിഗുദൈ.
എന്തു വിധാനങ്ങൾ ചെയ്തിരുന്നു ദിഗുദൈ.
എന്തു വിധാനങ്ങൾ ചെയ്തിരുന്നു ദിഗുദൈ.
വെള്ളയുമില്ല കറുപ്പുമില്ല ദിഗുദൈ.
വെള്ളയുമില്ല കറുപ്പുമില്ല ദിഗുദൈ.
ചിക്കുവ നീളെ വിരിച്ചിരുന്നേ ദിഗുദൈ.
ചിക്കുവ നീളെ വിരിച്ചിരുന്നേ ദിഗുദൈ.
വാദ്യഘോഷങ്ങളോടൊത്തു നിങ്ങൾ ദിഗുദൈ.
വാദ്യഘോഷങ്ങളോടൊത്തു നിങ്ങൾ ദിഗുദൈ.
വാദ്യഘോഷങ്ങളോടൊത്തു നിങ്ങൾ ദിഗുദൈ.
വാദ്യഘോഷങ്ങളോടൊത്തു നിങ്ങൾ ദിഗുദൈ.
മണവാളനെ എതിരേറ്റതില്ലേ ദിഗുദൈ.
മണവാളനെ എതിരേറ്റതില്ലേ ദിഗുദൈ.
മണവാളനെ
മണവാളനെ എതിരേറ്റതില്ലേ
അങ്ങാര് പന്തലിലെത്തുവോളം ദുതൈ
അങ്ങൊരു പന്തലിലെത്തുവോളം
ചങ്ങാതി ശീലക്കുട പിടിച്ചേതുതൈ
ചങ്ങാതി നീലക്കുട പിടിച്ചേരുതേ.
എന്തു നിറമണയാൾ കുജിതേതുതൈ
എന്തു നിറാമണയാക്കുതിരേരുതേ.
അടിയനെ പോലെ കറുത്തതാണേതുതൈ.
അടിയനെ പോലെ കറുത്തതാണ്.
എട്ടു ദിക്കും കീർത്തി കേട്ടോരൻ ഗുരുവും തുണയ്ക്കേണം.
എട്ടു ദിക്കും കീർത്തി കേട്ടോരൻ ഗുരുവും തുണയ്ക്കേണം.
ഭക്തിയോടെ തോമ തേടും തൻ പാള കിണറ്റിലെ തോമൽ കയ്യാൽ കയറു വലിച്ചുടൻ.
തേടും തൻ പാളക്കിണറ്റിലെ തോമൽ കയ്യാൽ കയറു വലിച്ചുടൻ.
തോമ തേടും തൻ പാള കിണറ്റിലെ തോമൽ കയ്യാൽ കയറു വലിച്ചുടൻ.
തേടും തൻ പാളക്കിണറ്റിലെ തോമൽ കയ്യാൽ കയറു വലിച്ചുടൻ.
കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമനാ വിഷുവങ്ങോ ചെന്നാർജിച്ചാൻ.
കോമളാംഗിനി കോരി നിന്നിടിനാൽ ശ്രീമനാം വിഷ്ണു വന്നു ചെന്നാർത്തിച്ചാൽ.
തകുർതാം ദിമിക്ക തകർതകിട ദിമിക്ക കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ദാഹിക്കും തിന്തത്ത തകുർദൈതയ്യത്തോ തരികിട ദിമൃതത്തൈ. കോമളാംഗി നീർകോരി നിന്നിടിനാൾ ശ്രീമന തകുർതാം ദിമിക്ക തകർതകിട ദിമിക്ക തകുർതാം ദിമിക്ക തകിട ദിമിക്ക തത്തഗതി തഗതിത്താതിമൃതത്തൈ. കാളാംഗി നീർക്കോരി നിന്നിടിനാൾ ശ്രീമനാം വിഷുവങ്ങോ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാ നീ.
ദാഹിക്കുന്നു ഭഗിനി കൃപാരസ
ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം ഓമലെ തരുതല്ലെന്നതു കേട്ടു ആ മനോഹരി അമ്പരന്നോതിരാൾ.
ഓമലേ തരുതെല്ലെന്നതു കേട്ടു ആ മനോഹരി അമ്പരനോദിന.
ഓമലെ തരുതെല്ലെന്നതു കേട്ടു ഇന്നത്താതയ്യത്തോ തരികിടാതും തത്തൈ ഓമലെ തരുതെല്ലെന്നതു കേട്ടു ആ മനോഹരി അമ്പ ഓമലെ തരുതെല്ലെന്നതു കേട്ടു
ആ മനോഹരി അമ്പരനോദിന.
ഓമലെ തരുതെല്ലെന്നതു കേട്ടു ആ മനോഹരി തത്തേവാരികടോ പാരിൽ പാറക്കുന്ന തത്തേവാരികടോ. പാലോടു നല്ല കൂളം പഞ്ചസാരയും പാലോടു നല്ല കൂളം പഞ്ചസാരയും ഐ പാലോടു നല്ല കൂളം പഞ്ച പാലോടു നല്ല കൂളം പഞ്ചസാരയും പക്കവും തേനും പൂജിച്ചു കൊണ്ടതരാൽ ഈ പക്കവും തേനും പൂജിച്ചു ഇത്തരമായ പോതുമകളൊത്തിരി ഇത്തരമായ പോതുമകളൊത്തിരി കയ്യത്തമായ പോതുമ വിസ്തരിച്ചെന്നോട് ചൊൽക സുലോചന തത്തയും മെല്ലെ പറഞ്ഞു തുടങ്ങിനാൻ.
മാർത്ത ഈ തത്തയും മെല്ലെ പറഞ്ഞു. മാർത്താണ്ഡവർമ്മന്റെ രാജ്യത്തോരു വീട്ടിൽ, മാർത്താണ്ഡവർമ്മന്റെ രാജ്യത്തോരു വീട്ടിൽ എത്രയും വർത്തകനായൊരു ചെട്ടിക്ക്, എത്രയും വർത്തകനായൊരു ചെട്ടിക്ക്, എത്രയും വർത്തകനായൊരു രാജയേഷ്മാവു പേടി വെട്ട കാരണം, രാജയേഷ്മാവു പേടി വെട്ട കാരണം അക്കാലമന്നൊരു വൈദ്യർ, അക്കാലമന്നൊരു വൈദ്യരാവിടെ വന്ന് തകുർദൈ ദയ്യത്തോ തരികിട.